ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ വീട്ടിലേക്ക് വരുന്ന റോഡും മുറ്റവുമാണ് കേട്ടോ. ഇതാണ് വീട്ടിലേക്ക് വരുന്ന റോഡ്, മുന്നിൽ കൂടെ തന്നെ റോഡാണ് കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ വീട്. പിന്നെ ദാ ഈ സൈഡിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു കുണ്ടാണ് കേട്ടോ. ഒരു പാറയൊക്കെയാണ്, ഒരു കുണ്ടാണ്. ഈ മൂച്ചിമ്മലാണെങ്കിൽ നിറച്ച് മാങ്ങ ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല, ഉണ്ടാവലുണ്ട്. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ ഇതാ ഇവിടെയാണ് ഊഞ്ഞാലിട്ടിരിക്കുന്നത് കേട്ടോ. ഇത് മുട്ടപ്പഴമരാണ്. ഇതാണെങ്കിൽ മീൻ കുച്ചാണ് കേട്ടോ. മീൻ ഉണ്ട് അതിൽ കുറേ ഉണ്ട്. ഇവിടെയാണ് കേട്ടോ തിരുമ്പൽ, തിരുമ്പാങ്കല്ല് ഇവിടെയാണ്. അവിടെയൊക്കെ കുണ്ടാണ് കേട്ടോ. ഈ മൂച്ചിമ്മൽ ഇപ്രാവശ്യം മാങ്ങ ഉണ്ട് കേട്ടോ. നല്ല പുളിയാണ്, പഴുത്തോണ്ട് വല്ലാതെ പുളിയൊന്നുമില്ല. ഇതാണെങ്കിൽ മീറ്റർ മീറ്റർ ബോർഡാണ്. പിന്നെ ഇങ്ങനെ ഇവിടെ ഒരു ചെടിയുണ്ട്. പിന്നെ ഇവിടെ എന്തോ ഒരു മരമുണ്ട്. പിന്നെ സർവ്വസുഗന്ധിൻ്റെ മരമാണ് കേട്ടോ ഇത് പുറത്തത്തത്. ഇത് കിളികൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി വെച്ചതാണ്. ഇത് സർ ഇതാണ് സർവ്വസുഗന്ധിൻ്റെ ഇല. പിന്നെ അവിടെ ഒരു കട്ടർവായ ഉണ്ട് ഒരു ചെടിച്ചട്ടിയിൽ. പുറത്ത് പനിക്കൂർക്കൻ്റെ ഇല ഉണ്ട്. ഇത് കരിവേപ്പിൻ്റെ ഇല ഉണ്ട്. കടലാസ് പൂവ്, ഇത് മുല്ലപ്പൂവ് കേട്ടോ. മുല്ലപ്പൂ ഇങ്ങനെ മൊട്ടിട്ടുണ്ട്, വിരിയണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് വേറൊരു മൂച്ചാട്ടോ, അതിന്മേലും നിറച്ച് മാങ്ങ ഉണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡിൽ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ like and share and subscribe.